ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കാനുള്ള നീക്കങ്ങളിൽ ഒന്നാണ് വഖഫ് അധിനിവേശമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് VALSAN THILLANKERY. വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ച് നോട്ടീസ് അയച്ച കോഴിക്കോട് സ്വദേശി ബാലകൃഷ്ണനെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് ബോർഡ് പഴയകാല ജന്മിമാരെ പോലെയാണ് പെരുമാറുന്നതെന്നും VALSAN THILLANKERY പറഞ്ഞു. വിവരങ്ങളുമായി അനഘയുണ്ട്. അനഘ, എന്തൊക്കെയാണ് VALSAN THILLANKERY ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്?
VALSAN THILLANKERY ഇന്നലെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാനുള്ള നീക്കത്തിന്റെ ആദ്യപടിയാണ് ഈ വഖഫ് അധിനിവേശം എന്നാണ്. മാത്രമല്ല, ഈ രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഈ വഖഫിന്റെ നീക്കം അതിഭീകരമായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ഇന്നലെ ഈ കോഴിക്കോട്
എത്തിയതായിരുന്നു ഈ VALSAN THILLANKERY. ആ സമയത്താണ് അദ്ദേഹം ഈ ബാലകൃഷ്ണനെ പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചിരിക്കുന്നത്. ഈ വഖഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ, അതായത് അതുവരെ നാം ജീവിച്ചു വന്ന ഒരു സാധാരണക്കാരൻ അധ്വാനിച്ച് പണിത വീടടക്കമുള്ള സ്ഥലം, ആ സ്ഥലത്താണ് ഒരു സുപ്രഭാതത്തിൽ ഒരു അവകാശവാദം ഉന്നയിച്ച് വഖഫ് രംഗത്തെത്തുന്നത്. ഈ സാഹചര്യമാണ് ബാലകൃഷ്ണനും ഉണ്ടായിരുന്നത്. പകച്ചുപോയൊരവസ്ഥയിലായിരുന്നു അദ്ദേഹവും കുടുംബവും ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹിന്ദു ഐക്യവേദി അദ്ദേഹത്തിനൊപ്പമുണ്ട്, ഏത് പ്രതിസന്ധിയിലും ഈ പ്രശ്നം തരണം ചെയ്യാൻ തങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യവേദി രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു പൗരന്റെ മൗലികാവകാശം അതിന്റെ ലംഘനമാണ് വഖഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പണ്ടുണ്ടായിരുന്ന ജന്മിത്ത അല്ലെങ്കിൽ പ്രമാണിമാരുടെ ഒരു സ്വഭാവമാണ് വഖഫ് കാണിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് തന്നെയാണ്, ഈ ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് ഈ വഖഫ് അധിനിവേശത്തിലൂടെ കാണാൻ സാധിക്കുന്നത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ മുനമ്പത്തെ വിഷയമടക്കം അദ്ദേഹം
ശരി, വ്യക്തമാണ്. കോഴിക്കോട് നിന്ന് അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.